മുത്തശ്ശി കഥകളും അതിനോടനുബന്ധിച്ച സംഭവങ്ങളെല്ലാം കേട്ട് ആ മന്ത്രോച്ചാരണങ്ങളുടെയും ഒക്കെ നടുക്ക് വളർന്ന പെൺകുട്ടി. പെട്ടെന്ന് ഞാൻ ചാടി ഞെട്ടി എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേറ്റപ്പോഴേക്കും ബാത്റൂമിൽ നിന്ന് ഒരു കുഞ്ഞ് കരയുന്ന ശബ്ദം കേട്ടു. അല്ലെങ്കിൽ മാറ്റി നിർത്തിയ വേറൊരു വ്യക്തി വന്നു, അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ക്യാരക്ടറാണെന്ന് നകുലനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അവസാനം അവനെ കൊല്ലണമെന്ന് വിചാരിച്ചു. ആ ഇമോഷൻ മുഴുവനും അവൾ എക്സ്പ്രസ് ചെയ്തത് ആ സാധനം വെട്ടി കൊന്നു അതിൻ്റെ ചോരയെല്ലാം എടുത്ത് കഴിഞ്ഞപ്പോൾ അവൾ she fainted down. ആ ഒരു വല്ലാത്ത കരച്ചിലിൻ്റെ ഒരു ഫീല് നമ്മുടെ ഉള്ളിൽ കിട്ടുന്നു.
ചേട്ടാ,
യെസ്.
ചിലർക്ക് ചില മുറികളിൽ കിടക്കുമ്പോൾ അല്ലെങ്കിൽ ചില സ്ഥലത്ത് സ്റ്റേ ചെയ്യുമ്പോൾ ഉറങ്ങാനേ പറ്റില്ല. അവർ നല്ല രീതിയിൽ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. മറ്റ് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വീട് വീട് വിട്ട് മാറി താമസിക്കാത്ത ആൾക്കാരൊന്നുമല്ല. ഒരുപാട് ട്രാവൽ ചെയ്യുന്നതും ഇതേപോലെ പല സ്ഥലങ്ങളിലും സ്റ്റേ ചെയ്യുന്ന ആൾക്കാരുമായിരിക്കും. പക്ഷേ ചിലയിടത്ത് ചെല്ലുമ്പോൾ ആ ഒരു നെഗറ്റീവ് ഓറ അല്ലെങ്കിൽ ആ ഒരു കാര്യം കൊണ്ട് അവർക്ക് ഉറങ്ങാനേ പറ്റില്ല. ചില കാര്യങ്ങളൊക്കെ അവരുടെ മൈൻഡിലേക്ക് വരുന്നു, ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല രൂപങ്ങളും വരുന്നു. പക്ഷെ പിന്നീടുള്ള ലൈഫിലൊന്നും അവരെ ആ ഒരു സംഭവം എഫക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫിസിക്കലി മെന്റലി പിന്നീട് അത് അവരെ എഫക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. പല ഈ യാത്രകളുടെ യാത്രാനുഭവങ്ങളൊക്കെ പറയില്ലേ, അങ്ങനെ മിക്ക സ്റ്റോറികളിലും ഈ ഒരു കാര്യം പലരും പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. മനസ്സിന്റെ ഏതൊരു അവസ്ഥയായിരിക്കും അത്?
എൻ്റെ ലൈഫിൽ നടന്നൊരു സംഭവമായിട്ട് കണക്ട് ചെയ്യാം. അതായത് ഞാനും എൻ്റെ ഫാമിലി, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ രണ്ട് മക്കളുണ്ട്.
ഉം.
ഭാര്യ മൂന്നാമത് ഗർഭിണിയായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങളൊരു യാത്ര പോയി. അത് മൂന്നാറുള്ളൊരു വലിയ റിസോർട്ടാണ്. അപ്പോൾ ഞങ്ങൾ റിസോർട്ടിൽ പോയി അവിടെ സ്റ്റേ ചെയ്തു.
ഉം.
അപ്പോൾ കുറച്ച് ഈവനിങ് ആയി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഉം.
അപ്പോൾ യാത്രയുടെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെന്നു.
ഉം.
അവിടെ ചെന്നപ്പോഴേക്കും നമ്മുടെ ബോയ് വന്നു നമ്മുടെ ബാഗും കാര്യങ്ങളെല്ലാം എടുത്ത് കൊണ്ടുപോയി റൂമിൽ വെച്ചു. റൂമിൽ വെച്ച് ഞങ്ങൾ കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. നല്ല രസമായിരുന്നു. കാരണം ഞങ്ങൾ കുറച്ച് എല്ലാ വർഷവും ഞങ്ങൾ ഒരു ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫാമിലി പരമായിട്ട് ഞങ്ങൾ രണ്ടുപേരും പോകും.
ഉം.
ഞങ്ങൾ ആ വർഷത്തേക്കുള്ള പ്ലാനിങ്ങിന് വേണ്ടി അങ്ങനെ ഞങ്ങൾ റൂം എടുത്താണ്.
ഉം. ഉം.
അപ്പോൾ മക്കളുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ജനലൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ല വിശാലമായ കാഴ്ചയൊക്കെ കാണാം.
ഉം.
താഴ്വാരങ്ങളിലെ പുൽമേടും മഞ്ഞപ്പും മഞ്ഞ് വീഴുന്ന സ്ഥലവും എല്ലാം ശരിക്കും കാണാം. നല്ല രസമായിരുന്നു കാഴ്ചയെല്ലാം.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യയായി തുടങ്ങി, ഇരുട്ടായി തുടങ്ങി. വീണ്ടും അതിൻ്റെ ഭംഗി കൂടി, കാരണം ലൈറ്റെല്ലാം തെളിയാൻ തുടങ്ങി എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ ലൈറ്റിൻ്റെ എല്ലാം കാണാം. ആ ഭയങ്കര രസകരമായിട്ട് ഞങ്ങളൊരു ചായ കുടിച്ചൊക്കെ ഇരുന്ന് സംസാരിച്ചൊക്കെ ഇരുന്ന് കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ ഉറങ്ങി.
ഉം.
കുഞ്ഞുങ്ങൾ ഉറങ്ങി ഞങ്ങളും പതുക്കെ ഒരു ഒമ്പതര പത്ത് മണിയായി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പ്ലാനിങ് തുടങ്ങി. ഞങ്ങൾ ലൈഫിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള ഒരു പ്ലാൻ, ആ വർഷത്തേക്കുള്ള പ്ലാൻ മൊത്തം ഉണ്ട്.
ഉം.
ഞങ്ങൾക്ക് മൂന്നാല് ഫേംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൽ വേണം ഞങ്ങൾ ഡിസൈഡ് ചെയ്യാൻ തുടങ്ങി. പ്ലാനൊക്കെ റെഡിയാക്കി. പ്ലാനൊക്കെ റെഡിയാക്കിയിട്ട് ഇപ്പോൾ ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി. കുഞ്ഞുങ്ങൾ രണ്ട് രണ്ട് സൈഡ് കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കിടന്നു. കിടന്നുറങ്ങി ഒരു പന്ത്രണ്ട് മണിയൊക്കെ സമയമായി കഴിഞ്ഞപ്പോഴേക്കും ചെറിയ നേരിയ വെളിച്ചമുണ്ട് റൂമിൽ.
ഉം.
പെട്ടെന്ന് ഞാൻ ചാടി ഞെട്ടി എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേറ്റപ്പോഴേക്കും ബാത്റൂമിൽ നിന്ന് ഒരു കുഞ്ഞ് കരയുന്ന ശബ്ദം കേട്ടു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റു.
ഉം.
ചാടി എഴുന്നേറ്റപ്പോഴേക്കും പിന്നെ നോക്കിയപ്പോൾ ഇല്ല, ഇത് സ്വപ്നത്തിലാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും പതുക്കെ കിടന്നു കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഒരു ചേട്ടൻ കരയുന്നത് ഒരു ശബ്ദം കേട്ടു. ഒരു പ്രായമുള്ളൊരു വ്യക്തി കരയുന്ന പോലെ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കരച്ചിലിൻ്റെ എണ്ണം, ആളുകളുടെ ശബ്ദത്തിൻ്റെ എണ്ണം കൂടാൻ തുടങ്ങി.
ഉം.
നാല് പേരോളം ഭയങ്കരമായിട്ട് അലമുറയിട്ട് കരയുന്ന പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങി. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞുങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റ് നോക്കുക, ഭാര്യ എഴുന്നേറ്റുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടത്, ഇവരും കേട്ടു.
ഉം.
അപ്പം എൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിൽ മേലോട്ട് നോക്കിയിട്ട് മേലിലോട്ട് മാത്രം നോക്കിക്കൊണ്ടിരിക്കുക, എന്താ സംഭവിക്കണമെന്നൊരു പിടിയില്ല. അപ്പോൾ എന്തോ ഒരു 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 ടോട്ടലി ഒരു ഓക്വേർഡ് സിറ്റുവേഷൻ, മനസ്സിന് ഭയങ്കരമായിട്ടൊരു ഒരു പതർച്ച വരുന്ന പോലെ തോന്നി. ആ ഒരു വല്ലാത്ത കരച്ചിലിൻ്റെ ഒരു ഫീല് നമ്മുടെ ഉള്ളിൽ കിട്ടുന്ന തുടങ്ങി.
ഉം.
എന്താണ് ഇതിൻ്റെ കാരണം എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റിരുന്നിട്ട് ശേഷം വീണ്ടും ഞാൻ സാധാരണ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു സബ്ലിമിനൽ മ്യൂസിക് ഉണ്ട്. ആ സബ്ലിമിനൽ മ്യൂസിക് വെച്ചിട്ടാണ് കിടന്നുറങ്ങുക. അപ്പോൾ അത് കിടന്നുറങ്ങി നമ്മുടെ ഫാമിലിയിലേക്ക് വേണ്ട എന്തൊക്കെയാണോ ഡ്രീംസ് ഉള്ളത് അത് മുഴുവനും ഞങ്ങൾ ആ മ്യൂസിക്കിൽ തന്നെ എൻകോഡഡാണ്.
ഉം.
അത് വെച്ചിട്ട് കിടന്നു. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി കറക്റ്റ് ബോണ്ടഡാണ്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ ഫ്യൂച്ചറിലേക്ക് വേണ്ട കാരണം എല്ലാം പ്ലാൻഡാണ്, മക്കളടക്കം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കിടന്നുറങ്ങി. അന്ന് സാധനം വെച്ചില്ല, സത്യം പറഞ്ഞാൽ മറന്നും പോയി.
ഉം.
പിന്നെ ഞങ്ങളത് ഞാൻ തിരിച്ച് സാധനം പ്ലേ ചെയ്തു വെച്ചിട്ട് കിടന്നുറങ്ങി. അപ്പോൾ പോരുന്നതിന് മുമ്പൊക്കെ നമ്മൾ പ്രോപ്പർ പ്ലാൻഡ് ആയിരുന്നല്ലോ, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യം പ്ലാൻഡായിരുന്നു.
ഉം.
ഇത്രയും സംഭവിച്ച് പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു തലവേദനയും ഭയങ്കരമായ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായി. പക്ഷെ പിള്ളേർ പിന്നെ ലേറ്റായിട്ട് എഴുന്നേറ്റുണ്ടോ, കാരണം താമസിച്ച് ഉറങ്ങിയതുകൊണ്ട് പിള്ളേർ ലേറ്റായിട്ട് ഉറങ്ങി, ഭാര്യയാണെങ്കിൽ ലേറ്റായിട്ട് ഉറങ്ങി. ഞാൻ രാവിലെ എഴുന്നേറ്റ് എൻ്റെ സെൽഫ് ഹിപ്നോസിസ് ചെയ്യേണ്ടതൊക്കെ ചെയ്ത് റിഫ്രഷായിട്ട് തിരിച്ചു വന്നു. പിന്നീട് ശബ്ദമൊന്നും കേട്ടില്ല.
ഉം.
ഇത് ഒരു ആത്മാവ് കയറിയ മുറിയാണ് എന്ന് ആദ്യം ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി. പക്ഷേ റിയാലിറ്റിയിൽ അതായിരുന്നില്ല. കാരണം ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ ടയേർഡായിരുന്നു.
ഉം.
ടയേർഡായിരുന്ന സമയത്ത് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞാൻ ഒന്ന് രണ്ട് റീൽ ഈ പറഞ്ഞ വണ്ടിക്കകത്തിരിക്കുമ്പോൾ സംസാരിക്കുന്ന സംഭവങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ചത്, പണ്ടെവിടേക്കോ ഒരു മരണപ്പെട്ട ആളുകളുടെ സംസാരമൊക്കെ വന്ന് സംസാരിച്ചു, ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ച് വാക്കുകളാ പറഞ്ഞങ്ങ് നിർത്തി. പിന്നെ അത് വിട്ടു. പിള്ളേർക്ക് പേടിയാകുന്നതുകൊണ്ട് ഞങ്ങൾ ചെമ്പ് പറഞ്ഞാണ്ടങ്ങ് വിട്ടു വന്നു. ഈ സാധനം ഇൻകംപ്ലീറ്റഡ് ആയിട്ട് സംസാരിച്ച് നിർത്തി. പിന്നീട് റൂമിൽ ചെന്ന് കിടന്നു. റൂമിൽ ചെന്ന് കിടന്നപ്പോഴേക്കും എനിക്ക് രണ്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഞാൻ ആ മ്യൂസിക് വെച്ചിട്ട് കിടന്നുറങ്ങും, അത് ഡിപ്പെൻഡഡ് ആണ് ഫാമിലി എല്ലാവരും.
ഉം.
ആ മ്യൂസിക് ഒന്നും വെച്ചില്ല. രണ്ടാമത്തെ കേസ്, ഞങ്ങൾ പ്ലാൻഡ് ആയിരുന്നു. അപ്പോൾ ഫ്യൂച്ചറിലേക്കുള്ള പ്ലാൻഡ് നമ്മുടെ മനസ്സിൽ ചെറിയൊരു ആങ്ഷ്യസ് ഫീൽ ചില സമയത്ത് വരും. അപ്പോൾ ആ ഒരു ആങ്ഷ്യസ് ഒരു ഫീൽ നമുക്ക് വെച്ചിട്ടാണ് കിടന്നത്. കാരണം ലേറ്റായിരുന്നു, ടോട്ടൽ ടയേർഡായിരുന്നു.
ഉം.
കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തിട്ട് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, കിടന്നൊക്കെ ഉറങ്ങി. ഭാര്യയാണെങ്കിൽ ഇതുപോലെ തന്നെ. അപ്പോൾ എല്ലാവരും ഇതേ ഒരു ഇമോഷണൽ കണക്ഷനിലൂടെ കിടന്നു. എൻ്റെ ഇമോഷൻ എന്താണോ അത് അതേപോലെ മക്കളിലേക്കും ഭാര്യയിലേക്കും കണക്ട് ചെയ്തിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. ഡെഫിനറ്റ്ലി നേരം വെളുത്ത് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ രാത്രി കാലങ്ങളിൽ ശബ്ദം കേൾക്കുകയും, ഇതിനെ നമ്മൾ ഓഡിറ്ററി ഹാലൂസിനേഷൻ എന്ന് പറയും.
ഉം.
കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മളൊരു ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കിടന്നുറങ്ങണം. സാധാരണ തീറ്റ ലെവൽ ഹിപ്നോസിസിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മൾ ശബ്ദം കേൾക്കുകയും സ്വപ്നങ്ങൾ കാണുകയൊക്കെ ചെയ്യും, ഇല്ലാത്തതെല്ലാം ഫീൽ ചെയ്യും.
ഉം.
ആ ഒരു അവസ്ഥയിലേക്ക് പോയി ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാനും പറ്റിയിട്ടില്ല. കാരണം ഒരു പന്ത്രണ്ട് മണിക്ക് സാധാരണ ഉറങ്ങുന്ന സമയത്തും വിപരീതമായ സമയത്താണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഉറക്കത്തിൻ്റെ ഡിസ്റ്റർബ്ഡായി. അപ്പോൾ ചെറിയ ശബ്ദമോ അല്ലെങ്കിൽ ചെറിയ എവിടെന്നെങ്കിലും ഒരു ഒച്ചയോ കേട്ട് കഴിഞ്ഞാൽ അതിനെ വലുതായിട്ട് നമ്മൾ കാണും.
ഉം.
ഇതിനെ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ആ ഇതിനെ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ ഓഫ് ഡ്രീംസിൽ പറയാം, സ്വപ്നങ്ങൾക്ക് രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് എക്സ്റ്റേണൽ കോസും ഉണ്ട്, ഒന്ന് ഇൻറ്റേർണൽ കോസും ഉണ്ട്.
ഉം.
ഇത് രണ്ടും ഞങ്ങൾക്കുണ്ടായിരുന്നു. എക്സ്റ്റേണലി ഞങ്ങൾക്ക് ചെറിയ ശബ്ദം പുറത്തുനിന്ന് ചിലപ്പോൾ വണ്ടി ഓൺ അടിച്ചതായിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലും ഏത് കുഞ്ഞുങ്ങൾ ചിലപ്പോൾ തൊട്ടടുത്ത് മുറി കിടന്ന് കരഞ്ഞതായിരിക്കാം. എക്സ്റ്റേണൽ ഫാക്ടർ എന്ന് പറയുമ്പോഴേക്കും അതാണ്. ഇൻറ്റേർണലി ഞങ്ങൾ ഓൾറെഡി സംസാരിച്ച് വെച്ച തോട്ട്സും കാര്യങ്ങളുണ്ട്. എൻ്റെ മനസ്സിൽ രണ്ടുമൂന്ന് ഇമോഷണൽ കണക്ഷൻസും ഉണ്ട്. This is what happened. അല്ലാതെ അവിടെ പ്രേതമോ ആത്മാവോ ഒന്നുമല്ല.
ഈ സ്റ്റോറി പറഞ്ഞപ്പോൾ ഉണ്ടായ വലിയൊരു സംശയമായിരുന്നു അത്, ചേട്ടനുണ്ടായത് അതേ ഫീൽ എങ്ങനെയായിരിക്കും നാലു പേർക്കുണ്ടായെന്നുള്ളത്. അല്ലെങ്കിൽ അതിനുള്ള വലിയൊരു ലി- ഇത് ആദ്യം പോയിന്റ് ഒക്കെ കേൾക്കുന്ന ആൾക്കാരിലെ വലിയൊരു സംശയമായിരിക്കും ഇത്. എന്തുകൊണ്ടായിരിക്കാം ഒരാൾക്ക് തോന്നി ആ ഒരു ഐഡിയ?
അതെ, മക്കളിലേക്ക് തുടങ്ങുന്നത്.
പലർക്കും അതാ പലർക്കും പല ടൈപ്പ് ഓഫ് എനർജിയും പല ടൈപ്പ് ഓഫ് ചിന്തകളും അല്ലേ ഉള്ളത്.
അതെ അതെ,
എന്നിട്ട് എന്തുകൊണ്ടായിരിക്കാം അത് എല്ലാവരിലേക്കും എത്തിയതും എല്ലാവരും അത് കേൾക്കാനൊരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളത്?
അത് ഞങ്ങളുടെ സംസാരം അങ്ങനെയായിരുന്നു. സംസ വാക്കുകൾക്ക് എനർജി ഉണ്ട് അല്ലേ?
ഉം.
സംസാരം ശരിക്കും പറഞ്ഞാൽ എനർജറ്റിക്. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരോട് കണക്ട് ചെയ്യും. അതുകൊണ്ടാണ് ചില ഹേർട്ടിങ് വാക്കുകൾ പറയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
Because ആ വാക്കുകൾക്ക് അത്രത്തോളം സ്ട്രോങ് ആയിട്ട് വ്യക്തിനെ ഇമ്പാക്റ്റ് ചെയ്യണം. മനസ്സിൻ്റെ ആ ഫ്രീക്വൻസി ഹെഡ്സിലേക്ക് നമ്മുടെ തലച്ചോറിലേക്ക് പമ്പ് ചെയ്യാൻ പറ്റും.
ഉം.
അതേ സാധനം സംസാരിച്ചിട്ടെടുക്കുകയും ഇതേ ആങ്ഷ്യസ് ഫീല് കാറിനകത്തിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കിട്ടി. കാരണം ഡ്രൈവിങ് is always hypnosis. വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലാണ്. നമ്മൾ ക്ലച്ച് മാറ്റുന്നതോ അല്ലെങ്കിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതോ ബ്രേക്ക് ചവിട്ടുന്നതോ സിഗ്നൽ ക്ലോസ് ചെയ്യുന്നതോ വളവ് തിരിക്കുന്നതോ ഒന്നും ശ്രദ്ധിക്കത്തില്ല വേറെ സംസാരത്തിലാണെങ്കിൽ.
ഉം.
ആ സമയത്ത് കുഞ്ഞുങ്ങൾ അതേപോലെ വേറെ കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കും, ഭാര്യയാണെങ്കിലും. അപ്പോൾ ആ സമയത്ത് പറയുന്ന കാര്യം ഡയറക്റ്റ്ലി അവിടെ സബ് കോൺഷ്യസ് മൈൻഡ് കയറിയിട്ടുണ്ടാവും.
ഉം.
ഇതിനോട് അസോസിയേറ്റ് ചെയ്ത് കിടന്നുറങ്ങി ഞാൻ പേടിച്ച് ഭയന്ന് എഴുന്നേറ്റത് ഇപ്പം ഇവരും അതേ സെയിം ഫീലിങ്സ് കേൾക്കാൻ തുടങ്ങി. That's how it worked. അത് ഗ്രൂപ്പായിട്ട് സംസാരിക്കും. ഇതിനെ ഗ്രൂപ്പ് ഹിപ്നോസിസ് എന്ന് പറയാം. അപ്പോൾ അതല്ലാതെ ആത്മാവ് ഒന്ന് പേടിപ്പിച്ചു പോയ സംഭവങ്ങളൊന്നുമല്ല.
ഇതിപ്പോ ചേട്ടൻ അതിന്റെ സയൻസ് അറിയാവുന്നത് കൊണ്ട് ഈ ഒരു ലെവലിൽ ചിന്തിച്ചു.
അതെ അതെ,
അപ്പൊ ഇത് ഈ ഒരു രീതിയിൽ പലരുടെയും ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവില്ല.
ഒരുപാട് ആളുകൾ ലൈഫിലുണ്ടായിട്ടുണ്ട്. അവർ റിലീജിയൻ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് അവിടുത്തെ അടുത്തൊരു പ്രശ്നം വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഭയങ്കരമായിട്ട് അസോസിയേറ്റ് ചെയ്യും. നമുക്ക് ഏറ്റവും പ്രശ്നം വരുമ്പോൾ നമ്മൾ ആദ്യം എവിടെ നോക്കുക? നമ്മൾ സ്പിരിച്വാലിറ്റി കണക്ട് ചെയ്യുക.
നമ്മുടെ സ്പിരിച്വൽ.
സ്പിരിച്വാലിറ്റി വേണ്ട എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്.
ഉം.
നമ്മൾ സ്പിരിച്വാലിറ്റി കണക്ട് ചെയ്യും. അപ്പോൾ അവിടെ പഠിപ്പിച്ചിരിക്കുന്നതും നമ്മൾ കേട്ട് വെച്ചിരിക്കുന്നതും ആ വിശ്വാസത്യങ്ങളായിരിക്കും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് പൊങ്ങി വരിക.
ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇപ്പൊ മണിച്ചിത്രത്താഴ്.
എക്സാക്ട്ലി. ആ സിനിമ എന്ന് പറയുന്നത് ഞാൻ സാധാരണ എൻ്റെ ക്ലാസ്സുകൾ എടുക്കുമ്പോഴൊക്കെ മണിച്ചിത്രത്താഴ് സിനിമേനെ പറ്റി പറയാറുണ്ട്.
ഉം. ഉം.
മണിച്ചിത്രത്താഴ് സിനിമ എന്ന് പറയുന്നത് പ്യുവർ ഹിപ്നോസിസാണ്. അതിനകത്ത് റിഗ്രഷൻ, ഏജ് റിഗ്രഷൻ എന്ന് പറയുന്ന സംഭവമാണ് ചെയ്തിരിക്കുന്നത്. എക്സാമ്പിൾ വേണമെങ്കിൽ പറയാം. നാഗവല്ലിയായ ഗംഗയുടെ ലൈഫിൽ കുറേ ചേഞ്ചസ് വന്നു.
ഉം.
പെട്ടെന്നാണ് ചേഞ്ചസ് വന്നത്. അതിന് കാരണം അന്വേഷിച്ച് മോഹൻലാൽ എന്ന് പറയുന്ന ഡോക്ടർ, അദ്ദേഹം വലിയൊരു പോപ്പുലറായിട്ട് വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ചെയ്തു പോയത് നേരെ നാഗവല്ലി അല്ലെങ്കിൽ ഗംഗ ജനിച്ചു വളർന്ന സ്ഥലത്താണ്. അപ്പോൾ എന്താ സംഭവിച്ചത്?
ഉം.
അവൾ ജനിച്ചു വളർന്നതും കേട്ടതെല്ലാം മുത്തശ്ശിയുടെ കൂടെയാണ്. മുത്തശ്ശി കഥകളും അതിനോടനുബന്ധിച്ച സംഭവങ്ങളെല്ലാം കേട്ട് ആ മന്ത്രോച്ചാരണങ്ങളുടെയും ഒക്കെ നടുക്ക് വളർന്ന പെൺകുട്ടി കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവൾ പരീക്ഷാ സമയത്ത് അച്ഛനും അമ്മയും നാട്ടിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു വരില്ല, വെക്കേഷന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ പുസ്തകങ്ങൾ വലിച്ചെറിഞ്ഞു പോയ നാഗവല്ലി ഓർമ്മയുണ്ട് അല്ലേ? ഇതൊക്കെ കണക്ട് ചെയ്തിരിക്കുന്നത് വെച്ചാൽ അവൾക്ക് അറ്റൻഷൻ ഡെഫിസിറ്റ്, അച്ഛൻ്റെ അമ്മയില്ലാത്ത അറ്റൻഷൻ ഡെഫിസിറ്റ്.
ഉം.
ആദ്യത്തെ ഇഷ്യൂ എന്ന് വെച്ചാൽ മുത്തശ്ശി കൊടുത്ത ഇമോഷണൽ ഇഷ്യൂ, പേരൻസ് ഇല്ല, വിശ്വാസങ്ങളിലേക്ക് എടുത്തു.
ഉം.
ഈ ഏഴ് പന്ത്രണ്ട് വയസ്സോളം വരെ പ്രായത്തിലൊരു കുഞ്ഞിന് ആരെന്ത് കൊടുക്കുന്നു അതായിരിക്കും അവൻ്റെ വിശ്വാസത്യം.
ഉം.
ഇതവളുടെ മനസ്സിൽ കയറി. ഇതിനെ അസോസിയേറ്റ് മെമ്മറി എന്ന് പറയും. ഇത് പിന്നീട് വീണ്ടും കാലങ്ങൾക്ക് ശേഷം വിവാഹത്തിന് ശേഷവും വീണ്ടും ഇവർ തമ്മിൽ വീണ്ടും തിരിച്ച് കാണുന്നത് ആ കൊട്ടാരത്തിലാണ്. ആ കൊട്ടാരത്തിൽ ചെന്ന് കഴിപ്പിക്കുമ്പോൾ അവിടെ വീണ്ടും പഴയതിനോട് സാമ്യമുള്ള അതേ സംഭവം സംഭവിക്കാൻ തുടങ്ങി.
ചേട്ടൻ്റെ സ്റ്റോറിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ അവിടെ ചെന്നപ്പോൾ. അപ്പോൾ ഈ ഒരു മൂവിയായിട്ട് പറയുകയാണെങ്കിൽ ഇവർ കേൾക്കുന്നത് ഈ വീടിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഈ റിലേറ്റഡ് സ്റ്റോറീസ് എടുക്കുന്നത് കൊണ്ട് കണക്ട് ചെയ്തു പോയി.
എക്സാക്ട്ലി, അതെ, കറക്റ്റ് കണക്ട് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആ റിഗ്രഷൻ എന്ന് പറയും. റിഗ്രഷൻ കഴിഞ്ഞിട്ട് കത്തേർസിസ് എന്ന് പറയുന്ന സംഭവമാണ് ശരിക്കും ചെയ്തത്. രാമനാഥൻ എന്ന് പറയുന്ന വ്യക്തി പ്രണയന കാമുകനാണ്. പിന്നെ അദ്ദേഹത്തെ ഇവനോട് പിണക്കി അല്ലെങ്കിൽ മാറ്റി നിർത്തിയ വേറൊരു വ്യക്തി വന്നു. അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ക്യാരക്ടറാണെന്ന് നകുലനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അവസാനം അവനെ കൊല്ലണമെന്ന് വിചാരിച്ചു. ആ ഇമോഷൻ മുഴുവനും അവൾ എക്സ്പ്രസ് ചെയ്തത് ആ സാധനം വെട്ടി കൊന്നു, അതിൻ്റെ ചോരയെല്ലാം എടുത്ത് കഴിഞ്ഞപ്പോൾ അവൾ she fainted down. പിന്നെ മോഹൻലാൽ കാണിക്കുന്നത് എന്താണെന്നറിയോ?
അതെ.
ഡി ഹിപ്നോസിസ് എന്ന് പറയും.
ഉം.
അത് ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ നിന്ന് നാഗവല്ലീനെ തിരിച്ചു കൊണ്ടുവരണം.
അതെ, തിരിച്ചു കൊണ്ടുവരുന്ന
ഇതാരും മനസ്സിലാക്കിയിട്ടില്ലാണ്. ഈ സിനിമ എന്ന് പറയുന്നത് പ്യുവർ ഹിപ്നോസാണ്, എവർ ഗ്രീൻ ഹിറ്റ്.
ആ ഹിപ്നോസിസിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ക്യാരക്ടറിന്റെ ഓരോ ലൈഫ് പീരീഡിലും ചെന്നിട്ട് അവരെ അത് ബോധ്യപ്പെടുത്തുകയാണ് അല്ലേ?
അതെ, അതിന് വേണ്ടിയിട്ട് തിലകൻ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തത് മോഹൻലാൽ പറയുന്നുണ്ട്, എനിക്കതിന് വേണ്ടി ചട്ടക്കൂടുകൾ ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ ഈ തിലകനൊരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്തു.
ഉം. ഉം.
ഏത് എൻവയോൺമെൻറ്റിലാണോ ഒരു വ്യക്തി ഇതേ ഇമോഷനിൽ കടന്നു പോകുന്നത്, അതേ എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്തപ്പോഴേക്കും ഇമോഷൻ പുറത്തേക്ക് വന്നു.
കടന്നുപോയത്. ഉം.
That's a clear explanation of hypnosis and hypnotherapy.
Hypnosis എല്ലാവർക്കും ഉള്ള സംശയമാണ് എന്താണെന്ന്.
അതെ,
ശരിക്കും ഈ ഒരു മൂവിക്കകത്ത് എങ്ങനെയാണോ ആ സ്റ്റേജിൽ നിന്നും അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്, എത്ര മരുന്നുകൾ കൊണ്ട് ചികിത്സിച്ച് കഴിഞ്ഞാലും ഇങ്ങനെ എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ മരുന്നുകൾ കൊണ്ട് ഇവരെ കോമ സ്റ്റേജ് വരെ അല്ലെങ്കിൽ ഒരു എന്താ ഒരു ജീവിച്ചിരിക്കുന്ന വെറും ഇതായിട്ട് അങ്ങനെ മാറ്റാൻ പറ്റും.
മാറില്ല. ജീവച്ഛവമായിട്ട് നിനക്ക് തരാം എന്ന് പറയത്തുള്ളൂ.
പക്ഷെ അവരുടെ കാലഘട്ടത്തിൽ കടന്നു ചെന്നിട്ട് അവരുടെ വൂണ്ട് ക്ലിയർ ചെയ്യണം എങ്കിൽ മാത്രമേ.
അതെ, അത് മോഹൻലാൽ പറയുന്നത് ഇത് ഓജസ്സും തേജസ്സുമുള്ള ഗംഗയാണ് നിനക്ക് ഞാൻ തരാൻ ഉദ്ദേശിച്ചതെന്ന് പറയുന്നത് പോലെ തന്നെ അതേ സെയിം സംഭവം തന്നെയാണ്.
ഉം.
അത് ചില കാര്യങ്ങൾ അങ്ങനെയാണ്.
ഉം.
ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറയുന്ന കാര്യങ്ങൾ, ഇതിന് മാർഗമില്ല എന്ന് പറയുന്നത് അതിന് റൂട്ട് കോസ് ഉണ്ട്, അതിനെ റിലീസ് ചെയ്യാൻ പറ്റും.
ഉം.
ഈ സിനിമ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതാണ് ഹിപ്നോസിസ് അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പി എന്ന് മനസ്സിലാവും.
ഹിപ്നോ.
തെറ്റിദ്ധാരണകളാണ് ഹിപ്നോസിസ് എന്ന് പറയുന്നത്.
ഉം.
This is hypnosis. അപ്പോൾ ഞാൻ കണ്ടതും അനുഭവിച്ചതുമെല്ലാം ഇതേ സെയിം ഹിപ്നോട്ടിക് സ്റ്റേറ്റ് തന്നെയാണ്.